കർഷക നിയമം നമ്മളെ മുഴുവൻ പറ്റിച്ചിട്ട് മണി ബില്ല് അവതരിപ്പിക്കണ പോലെ ചർച്ചയ്ക്കൊന്നും ഇടാണ്ട് നേരെ പാർലമെന്റിൽ കയറി ഭൂരിപക്ഷ വോട്ടിൽ ജയിപ്പിച്ചെടുത്തു. പക്ഷെ ആ പാർലമെന്റിന്റെ മുന്നിൽ സമരം ചെയ്ത് അതിനെ തിരിച്ചു വരുത്തിക്കാൻ പറ്റി. അപ്പോൾ ഡെമോക്രസി നടന്നത് സമരമായി റോട്ടിൽ ജനങ്ങൾ മരിച്ചു വീണുകൊണ്ടാണ്. ഇന്ത്യയിലെ ഇസ്ലാം മതത്തിൽപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്തൊരു സംഭവം അത്രേ. എന്നിട്ട് ഇസ്ലാം മതത്തിലെ സ്ത്രീകൾ മുഴുവനും ഇതങ്ങ് ഉപയോഗിച്ചിട്ട് വളരെ സുഗമമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണോ? നമ്മുടെ ചിന്തയുടെ ഈ ഭാരമൊന്നും കുറഞ്ഞിട്ടില്ല. ഏറ്റവും നല്ല ആപ്പിൾ ഫോൺ കയ്യിലിരുന്നിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. നമ്മൾ അതിസാങ്കേതികമായിട്ടുള്ള വലിയ വലിയ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. AI നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലേക്ക് വന്നു കഴിഞ്ഞു. എന്നേ നമ്മൾ പോയിന്ന് വിചാരിച്ച് നടക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ വാർത്ത വരികയാണ് നരബലി, വേറെ സുപ്രഭാതത്തിൽ വാർത്ത വരികയാണ് ഒരു പെൺകുട്ടിയുടെ മേത്ത് ഒരു ബാധയില്ല 8 ബാധ. ആനുപാതികമല്ല ചോദിക്കണത്, സ്ത്രീകളുടെ എണ്ണം വെച്ചുകൊണ്ടുള്ള സംവരണമല്ല ചോദിക്കുന്നത്. 50എങ്കിലും വേണം, ഞങ്ങളുടെ എണ്ണയിൽ കൂടുതലാവാം. രാഷ്ട്രം എന്ന് പറഞ്ഞൊരു ഭൂമിയുടെ ഒരു കഷ്ണമല്ല. ആ കഷ്ണത്തിൻ്റെ അകത്ത്, ആ ടെറിട്ടറിക്കകത്ത് സിറ്റിസൺസ് ഉണ്ടാവുകയും ആ സിറ്റിസൺസിന് വേണ്ടുന്ന നിയമങ്ങൾ അറിഞ്ഞ് നിർമ്മിച്ച് അവരുടെ ജീവിതം ആത്മാഭിമാനത്തോടെ ഡിഗ്നിറ്റിയോടെ ജീവിക്കാൻ സാധിക്കുമ്പോഴാണ് ആ രാഷ്ട്രം അതിൻ്റെ പരമാധികാരം. ഭരണഘടന ഒരൊറ്റ സാധനം മാത്രമേ നമുക്ക് അഷ്യൂർ ചെയ്യുന്നുള്ളൂ, the dignity of the citizen. സിറ്റിസന്റെ, ഇൻഡിവിജ്വലിൻ്റെ dignity അതുണ്ടോ? എല്ലാവർക്കും നമസ്കാരം. സംസാരിച്ച് തുടങ്ങിയ ടോപ്പിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും CR ആയതുകൊണ്ട് എന്ത് പറയുമെന്ന് ഞാൻ മനസ്സിലാക്കുകയും ഇദ്ദേഹം അത് സൂചിപ്പിക്കുകയും ചെയ്തു. തീർച്ചയായും മതപ്രീണനം ഒരു ഇലക്ഷൻ കാലത്ത് നടക്കുന്ന ഒരു പ്രതിഭാസമായിട്ട് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. ഇതിനെങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് നമ്മൾ ചിലൊരു വിദ്യാഭ്യാസം ചെയ്യുന്നത് പോലെയോ എക്സസൈസ് ചെയ്യുന്ന പോലെയൊക്കെ ആയിരിക്കണം. ഒരുപക്ഷെ നമ്മളുടെ ഈ സംഭാഷണങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചകൾ, ചിന്തകൾ ഷെയർ ചെയ്യുന്നതൊക്കെ ഇന്ന് ഇദ്ദേഹം പറഞ്ഞു നമ്മളിവിടെ കുറച്ച് പേർക്ക്, പക്ഷെ നമ്മളിത് ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നു. ഒരാളെന്ന് പറഞ്ഞാൽ അതൊരു 1000 ആളിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ആളുകളായി മാറി നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ പുതിയ ഡിജിറ്റൽ സാങ്കേതിക സംവിധാനം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നേക്കാളേറെ ആളുകൾ പുറത്ത് പറയുന്നുമുണ്ട്. നമ്മളുടെ പറച്ചിലും കൂടി എൻ്റെ കൂടെ ചെല്ലുന്നത് ഒരു അനിവാര്യ സംഗതിയുമാണ്, കാലഘട്ടത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ സംഗതിയാണ്. ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് രണഗീതം പാടിയതിനെ കുറിച്ചായതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും സംസാരിക്കാൻ നമ്മൾ തിരഞ്ഞെടുത്ത വിഷയം അതിൽ മുൻപേ തന്നെ ആയിരുന്നെങ്കിൽ പോലും വളരെ പ്രസക്തമാണ് ഇന്ന് പോലും അത് തന്നെ പറയേണ്ട ഒരു അവസ്ഥയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പം തന്നെയും പിന്നെയും നമ്മൾ ഇത് തന്നെയാണല്ലോ പറയണത് എന്ന് നമ്മൾ വിചാരിച്ച് വിഷമിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ പറയുന്നത് ഒരേ ആളുകളോടല്ല, ഒരേ സാമൂഹ്യ രാഷ്ട്രീയ പരിതസ്ഥിതിയിലല്ല, അതുപോലെ തന്നെ ഒരേ തലമുറയിൽപ്പെട്ട മനുഷ്യരോടോ അല്ലെങ്കിൽ ആ തലമുറ എന്ന് ഉദ്ദേശിക്കുന്നത് ആദ്യ കാലഘട്ടത്തിലെ മനുഷ്യർ, അതായത് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തെ മനുഷ്യരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളും എല്ലാം വേറെയായിരുന്നു. അവരുടെ ആഗ്രഹ അഭിലാഷങ്ങൾ വേറെയായിരുന്നു. ഇന്നത്തെ തലമുറ ആഗ്രഹിക്കുന്ന ആഗ്രഹ അഭിലാഷങ്ങൾ മറ്റൊന്നായി മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു 10 യൂത്തിനെ എടുത്തിട്ട്, അതായത് യൂത്ത് നമ്മൾ പറഞ്ഞാൽ 20 25 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സ് വരെയുള്ള അല്ലെങ്കിൽ 35 വയസ്സ് വരെയുള്ള പിള്ളേരെ എടുത്ത് നമ്മൾ ചോദിക്കുകയാണ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, ഒരു അന്ന് പറഞ്ഞിരുന്ന, അതായത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലുള്ള അവരുടെ ആവശ്യങ്ങളല്ല ഇന്നുള്ള ഒരാവശ്യം. പക്ഷെ നമ്മൾ പറയുന്ന രാഷ്ട്രീയം ഒന്ന് തന്നെയാണ്. സൗകര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. നമ്മളുടെ വാഹന സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ഫോണുകൾ എത്തിയിട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ അകത്തുള്ള ഉപകരണങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. നമ്മളൊരുപാട് ആക്സസറികളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളായി മാറിയിട്ടുണ്ട്. അത് നെഗറ്റീവായിട്ടൊന്നും കാണുന്ന ആളല്ല ഞാൻ, എല്ലാം പുരോഗതിയുടെ ഭാഗമായി തന്നെ കാണുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ പോസിറ്റീവ് കാര്യങ്ങൾ, ജീവിതത്തെ സുഗമമാക്കാൻ വേണ്ടി കൊണ്ടുവന്ന പോസിറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും നമ്മളുടെ ഈ ശാരീരിക സൗകര്യങ്ങളുടെ അപ്പുറത്ത് മാനസിക സൗകര്യങ്ങളെ സഹായിക്കുന്നില്ല എന്നതാണ് എൻ്റെ ഒരു ചിന്ത. കാരണം മാനസിക സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നും ഒരു ശരാശരി ഇന്ത്യൻ സ്ത്രീ അല്ലെങ്കിൽ മലയാളി സ്ത്രീ, ഞാൻ വലിയ പരിവേഷത്തിലേക്കൊന്നും പോകുന്നില്ല, ഒരു മലയാളി സ്ത്രീ രാവിലെ എണീറ്റാൽ ആദ്യം ആലോചിക്കുക, ജോലിയുള്ള സ്ത്രീയായാലും ജോലിയില്ലാത്ത സ്ത്രീയായാലും ആദ്യത്തെ ചിന്ത അല്ലെങ്കിൽ തലേദിവസേ ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവും, എങ്ങനെയായിരിക്കും രാവിലത്തെ ഭക്ഷണ സംവിധാനങ്ങൾ, എന്തായിരിക്കും, സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്യണോ, വീട്ടിലുണ്ടാക്കണോ, വേലക്കാരിയോട് പറയണോ, ഞാൻ അങ്ങനെയൊക്കെ ആയിരിക്കാം, വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ എന്നാലും അവരുടെ ചിന്ത അതാണ്. ഇനി അവരുടെ മകളുടെ ഒരു കല്യാണമാണെങ്കിൽ ജാതകം നോക്കണ്ടേ, സ്ത്രീധനം വേണ്ടേ, വിദ്യാഭ്യാസം, ഡോക്ടറായിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം, സ്പേസ് ക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന ആളായിരിക്കാം, പക്ഷെ ജാതകം നോക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റിയ കുടുംബമായിരിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. മകനാണെങ്കിലും ഇതുപോലൊക്കെ തന്നെ. ഇനി മറ്റൊരു കാര്യം, അയൽവക്കത്തെ കുട്ടിയുടെ കല്യാണം നടത്തിയത് ഇന്ന ഹാളിൽ, അപ്പം നമുക്കും അവിടെ ചെയ്യണം, അവരും എന്തൊക്കെയോ കുറേ ചടങ്ങുകൾ ചെയ്തു. അത് ഇനി ഒരു അസുഖം വന്നു, ഉദാഹരണമായിട്ട് ചിക്കൻ പോക്സ് വന്നു.
ഭയങ്കര പേടിയാണ് ചിക്കൻ ബോക്സ് ഇപ്പോഴും. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ഒരു കുട്ടിക്ക് ചിക്കൻ ബോക്സ് വന്ന വഴിക്കുണ്ടായ ചർച്ച കേട്ടിട്ട് ഞാൻ പറയണം, വക്കീലന്മാരുടെ ഇടയിലത്തെ ചർച്ച. അതേ ചിക്കൻ ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഹോമിയോയുടെ മരുന്ന് കഴിച്ചാൽ മതി കേട്ടോ, ഒരാൾ ഉപദേശിച്ചു. അടുത്തുള്ള ഈ ആയുർവേദത്തിലുണ്ട്, ഒന്നും വേണ്ട, നമ്മുടെ നാട്ടുവൈദ്യം, പച്ചമഞ്ഞളോ എന്തൊക്കെയോ ഇലയൊക്കെ മതി. വേറെ ഉള്ളത് കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് മഞ്ഞൾ നടന്നാൽ മതി. അത് കഴിഞ്ഞ പിന്നെ ആരോ അലോപ്പതി മരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ചിന്തയുടെ ഈ ഭാരമൊന്നും കുറഞ്ഞിട്ടില്ല. ഏറ്റവും നല്ല ആപ്പിൾ ഫോൺ കയ്യിലിരുന്നിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ അതിസാങ്കേതികമായിട്ടുള്ള വലിയ വലിയ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. AI നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലേക്ക് വന്നു കഴിഞ്ഞു, പലത്തും സമത്വവും സൗകര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഈ ചിന്തയിലെ ഭാരം കുറയുന്നില്ലല്ലോ. ചിന്ത ഇപ്പോഴും ആ സമയത്തും കുട്ടിയെ കല്യാണം കഴിക്കുകയാണെങ്കിലും അസുഖം വരികയാണെങ്കിലും ഇത് തന്നെയുള്ളൂ. ഈ കാര്യങ്ങളിൽ നിന്ന് മാറിയിട്ട് നമുക്കൊരു സംവിധാനമില്ല. അച്ഛനും അമ്മയും നോക്കേണ്ട കാര്യം വരുമ്പോഴും എല്ലാ കാര്യത്തിലും സ്വത്ത് വിഭജനവും ഇതൊക്കെ തന്നെയാണ് എന്നെപ്പോലെയുള്ള ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന മനുഷ്യരുടെ മുന്നിൽ വരുന്ന കേസുകൾ. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കേസുകൾ. ഓരോ നിസ്സാരങ്ങളായി പരിഹരിച്ചു പോകേണ്ട വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ ഇൻഫോർമേഷൻ്റെ, വിദ്യാഭ്യാസം എന്നുള്ള വാക്ക് പോട്ടെ, പല വഴിയിൽ നമുക്ക് ഇൻഫോർമേഷൻ കിട്ടാമല്ലോ, സ്കൂളിൽ പോയാൽ മാത്രമൊന്നുമല്ലല്ലോ. ഈ ഇൻഫോർമേഷൻ ഗ്യാതറിങ്സ് ഇഷ്ടംപോലെ നടക്കുന്ന സ്ഥലമാണ് നമ്മളുടെ പുതിയ ഡിജിറ്റൽ വേൾഡ്. ഇത് മുഴുവനും ഈ അറിവുകൾ മുഴുവൻ കിട്ടിയിട്ട് അതിൽ നിന്ന് ഈ വിവരങ്ങൾ മുഴുവൻ കിട്ടിയിട്ട് അതിൽ നിന്ന് അറിവ് നേടി ആ അറിവ് ജീവിതത്തിൽ ഉപയോഗിച്ച് ജീവിതത്തെ സുഗമമാക്കുവാനുള്ള ഒരു സംഗതി നമ്മളിപ്പോഴും ആർജിച്ചിട്ടില്ല. നമ്മൾ കുറേ ഉപകരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ജീവിതത്തെ സുഗമമാക്കാൻ നോക്കുന്നുണ്ടെന്നല്ലാതെ നമ്മളുടെ ചിന്താ പ്രോസസ്സിനെ യാതൊരു രീതിയിലും ഈ പഴയ കാര്യങ്ങളെ തന്നെ ഇപ്പോഴും നമുക്ക് പറയേണ്ടി വരാം, നരബലി ചെയ്യാതിരിക്കൂ, അന്ധവിശ്വാസം, ഇതൊക്കെ എന്ന് പോയ കാര്യങ്ങളാ. അല്ലെങ്കിൽ എന്നേ നമ്മൾ പോയിന്ന് വിചാരിച്ച് നടക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ വാർത്ത വരികയാണ് നരബലി, വേറെ സുപ്രഭാതത്തിൽ വാർത്ത വരികയാണ് ഒരു പെൺകുട്ടിയുടെ മേത്ത് ഒരു ബാധയില്ല 8 ബാധ, മിനിയാന്ന് വെച്ചുണ്ടായതാണ് 8 ബാധ. ഒരു ബാധേനെ ഒഴിപ്പിക്കാനുള്ള ഉപദ്രവത്തിൽ പകുതി മരിച്ചു. ഇനി അടുത്ത ബാധ 8 എണ്ണം വരുമ്പോൾ ഇനി എവിടെ നിന്ന് ബോഡി കിട്ടും, ബാക്കി ഉണ്ടാവോ, അതിൻ്റെ വല്ല നഖമോ മുടിയോ ബാക്കി ഉണ്ടാവോ ബാധ പോവാനായിട്ട്? അത്രത്തോളം 8 എണ്ണം കളഞ്ഞുണ്ടാക്കണ്ടേ? ഈ നിലയ്ക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെ മാറ്റം വരുത്തണം? അപ്പം ആദ്യം തന്നെ ആലോചിക്കേണ്ടത്, എനിക്കിപ്പോഴും തമാശ വന്ന സംഗതി ഭരണഘടന എടുത്ത് വായിക്കാൻ തന്നെയാണ്. ഭരണഘടന മുഴുവൻ വായിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എന്ത് വായിക്കും? പ്രിയാമ്പിൾ മാത്രം വായിക്കും. നമുക്കൊന്നത് പറഞ്ഞ് ചർച്ച ചെയ്ത് നോക്കാൻ തോന്നും. വക്കീലല്ലേ, പിന്നെ എനിക്ക് എളുപ്പമുള്ള കാര്യമാണ്. പ്രിയാമ്പിൾ പറയുന്നതേ, ഒരു നവംബർ 26 1948-ലൊക്കെയാണ് നമ്മൾ തയ്യാറാക്കി അഡോപ്റ്റൊക്കെ ചെയ്തത്. 48-ൽ കേട്ടോ, ഇപ്പം ആലോചിക്ക് വർഷം നവംബർ മാസമാണ്. We the people of India. ഞാൻ വായിച്ചാലും സാറ് വായിച്ചാലും മാഷ് വായിച്ചാലും എൻ്റെ മകൻ വായിച്ചാലും എൻ്റെ മുത്തശ്ശി വായിച്ചാലും ആര് വായിച്ചാലും വായിക്കുന്ന ആൾ പ്രസൻറ്റ് ടെൻസിൽ നിന്നിട്ട് വായിക്കണേ. വർത്തമാനത്തിൽ ഞാൻ, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളായ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഇങ്ങനെയാക്കി മാറ്റുന്നു. എങ്ങനെയാക്കി മാറ്റുന്നു? Solemnly constitute India into a sovereign. Sovereign എന്ന് വെച്ചാൽ എന്താ? പരമാധികാര രാഷ്ട്രം. എന്താണ് ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരം? കുട്ടികളെ പഠിപ്പിക്കണ പോലെ ഞാനൊരു സംശയമായിട്ട് ചോദിക്കുക, ഒന്ന് ചർച്ച ചെയ്യാം നമുക്ക്. ഊണൊക്കെ കഴിഞ്ഞ് സുഖിച്ചിരിക്കില്ലേ, ഉറങ്ങണ്ട. പറയൂ, എന്താണ് പരമാധികാരം? രണ്ട് നീലസാരികളുണ്ട്, ആർക്ക് വേണമെങ്കിലും പറയാം. പെട്ടെന്ന് കണ്ട നീല ഏതുകൊണ്ട് പറയാം. നീലസാരി അല്ല, നീല ഷർട്ടാണോ പറയണത്? പരമാധികാരം, രാഷ്ട്രത്തിന്റെ പരമാധികാരം. എനിക്ക് എൻ്റെ പരമാധികാരം ഉപയോഗിക്കാൻ പറ്റുമ്പോൾ ഈ രാഷ്ട്രത്തിന് പരമാധികാരം ഉണ്ട് എന്ന് പറയാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു രാഷ്ട്രം സോവറിൻ, പരമാധികാര രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രം വേണ്ടേ? രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഒരു ഭൂമിയുടെ ഒരു കഷ്ണമല്ല. ആ കഷ്ണത്തിൻ്റെ അകത്ത്, ആ ടെറിട്ടറിക്കകത്ത് സിറ്റിസൺസ് ഉണ്ടാവുകയും ആ സിറ്റിസൺസിന് വേണ്ടുന്ന നിയമങ്ങൾ അറിഞ്ഞ് നിർമ്മിച്ച് അവരുടെ ജീവിതം ആത്മാഭിമാനത്തോടെ ഡിഗ്നിറ്റിയോടെ ജീവിക്കാൻ സാധിക്കുമ്പോഴാണ് ആ രാഷ്ട്രം അതിൻ്റെ പരമാധികാരം. അതല്ലേ നമ്മൾ എവിടെന്നോ അറസ്റ്റ് ചെയ്ത് US-ൽ മറ്റോ അറസ്റ്റ് ചെയ്ത് ജനങ്ങളെ കുറ്റം ചെയ്തു അങ്ങനെ വിലങ്ങ് വെച്ച് കൊണ്ടുവന്നപ്പോൾ ഇന്ത്യയുടെ അഭിമാനം, ഇന്ത്യ തലകുനിച്ചു ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ ഒരു പരമാധികാരം നഷ്ടപ്പെട്ട സംഭവമായിട്ട് നമുക്കത് ഫീൽ ചെയ്തു അല്ലേ? അതുപോലെ തന്നെ ഇന്ത്യയുടെ അകത്ത്, ഇപ്പം ഇന്ത്യ എന്ന് പറഞ്ഞാൽ പറക്കുന്ന പ്ലെയിന്, വെള്ളത്തിൽ പോകുന്ന കപ്പലിലൊക്കെ ഇന്ത്യയുടെ കൊടിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യ ഏതെങ്കിലും രാഷ്ട്രത്ത് ഒരു ഡിപ്ലോമാറ്റിക് സ്ഥാപനത്തിന്റെ മുകളിൽ ഇന്ത്യയുടെ പതാക പറക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇന്ത്യൻ നിയമമാണ്, നമുക്കറിയാലോ അത്. വിദേശ രാജ്യത്താണെങ്കിൽ പോലും ഇന്ത്യയുടെ ഒരു കോൺസുലേറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തെ നിയമം ഇന്ത്യൻ നിയമമാണ്. അപ്പോൾ ആ ഇന്ത്യൻ നിയമം ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിനകത്ത് ഒരു സ്പെഷ്യൽ ഇക്കണോമിക് സോൺ ഉണ്ടെങ്കിൽ അവിടുത്തെ തൊഴിലാളികൾക്ക്, നമ്മളെന്ന് പറഞ്ഞാൽ ടെക്കികളായിട്ടുള്ള കുട്ടികൾക്ക്, അത് സ്പെഷ്യൽ ഇക്കണോമിക്സ് ഈ കൊടകരയ്ക്കുള്ള സംഗതിയാണല്ലോ, അതിൻ്റെ അകത്ത് ഇന്ത്യൻ ലേബർ നിയമങ്ങൾക്ക് സ്ഥാനമില്ല. അവിടെ എന്താ നിയമം? സ്പെഷ്യൽ ഇക്കണോമിക് സോണാണ്. മൾട്ടിനാഷണൽ കോർപ്പറേഷനുകൾ തീരുമാനിക്കുന്ന നിയമങ്ങൾക്കേ അവിടെ സ്ഥാനമുള്ളൂ. അപ്പോൾ നമ്മൾ പരമാധികാര രാഷ്ട്രത്തിൻ്റെ ടെറിട്ടറിക്കകത്ത് പോലും മറ്റു നിയമങ്ങൾ വരാം എന്ന് മനസ്സിലായല്ലോ. അതുപോലെ തന്നെയാണ് ഒരു പരമാധികാര രാഷ്ട്രത്തിൻ്റെ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ സ്വയം നിർണയാവകാശം തീരുമാനിക്കുന്ന സമയത്ത്, ബുദ്ധിയുടെ സ്വയം നിർണയാവകാശം തീരുമാനിക്കുന്ന സമയത്ത് ഒക്കെ അത് അന്തസ്സോടെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ രാഷ്ട്രത്തിന് പരമാധികാരം ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതില്ല എന്ന് തന്നെയാണ് നടപ്പിൽ വരുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു sovereign state we the people constitute ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ആയിട്ടില്ല, ആയിക്കൊണ്ടേയിരിക്കണുള്ളൂ അല്ലേ? അപ്പോൾ sovereign socialist secular democratic republic. Socialist ആണോ? അതായത് ഇപ്പം ഇതൊരു പ്ലേ ഗ്രൗണ്ടാണ്. ഈ പ്ലേ ഗ്രൗണ്ടിൽ നടക്കുന്ന കളി നമ്മൾക്ക് കാണണമെങ്കിൽ എല്ലാവർക്കും അത് കാണാൻ സാധിക്കില്ല. കാരണം അത് പല രീതിയിലല്ല അടച്ചിട്ടിരിക്കണത്. അപ്പോൾ ഇവിടേക്ക് ടിക്കറ്റ് എടുത്ത് വന്ന് കയറിയിരിക്കുന്നവർക്കല്ലേ കാണാൻ പറ്റുള്ളൂ. എല്ലാവരും ഒരേ ഹൈറ്റിലിരിക്കണേ. അപ്പോൾ പല ഹൈറ്റ് വ്യത്യാസമുള്ള കുട്ടികളുണ്ടാവാം, ഇരിക്കാൻ പറ്റാത്ത ആളുണ്ടാവും, നിൽക്കാൻ പറ്റാത്ത ആളുണ്ടാവും, പല രീതിയിൽ ബുദ്ധിമുട്ടുള്ള. അപ്പം എങ്ങനെയാണ് എല്ലാവർക്കും ഒരു റിസോഴ്സിൻ്റെ മുകളിലേക്ക് അവരുടെ വലിപ്പ ചെറുപ്പങ്ങൾ, ചിലപ്പോൾ അത് സാമൂഹ്യ രാഷ്ട്രീയ വലിപ്പ ചെറുപ്പങ്ങളാവാം, സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആവാം, ഹിസ്റ്റോറിക്കൽ എന്തെങ്കിലും ഇഷ്യൂസ് ആവാം, കൾച്ചറൽ ആവാം, അല്ലേ? അപ്പോൾ ഒരാൾ അട്ടപ്പാടിയിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാവണ ദൂരം, അവിടെ നിന്ന് വരുമ്പോൾ ഉണ്ടാവണ ഭാഷയുടെ വ്യത്യാസം, ഒരാൾ ഇവിടെ ഈ എറണാകുളം ടൗണിൽ തന്നെ ജനിച്ചു വളർന്ന ആൾക്കുണ്ടാവണ അപ്രോച്ച്, ക്യൂല് ആദ്യം എത്തുന്നതിൻ്റെ സൗകര്യം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു റിസോഴ്സിൻ്റെ മുകളിലേക്ക് തുല്യമായ ഒരു ആക്സസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു വിഭവത്തിൻ്റെ മുകളിലേക്ക് തുല്യമായിട്ടുള്ള ഒരു എന്താ പറയുക, നമുക്കങ്ങോട്ട് എത്തിച്ചേർന്ന വിഭവം അനുഭവിക്കാൻ പറ്റുക. ഒരു ജോലി, അത് ട്രാൻസ്ജെൻഡേഴ്സ് അപേക്ഷിക്കാൻ പാടില്ല, സ്ത്രീകൾ അപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നതോടുകൂടി എന്തായി? എല്ലാവർക്കും തുല്യമായ ആക്സസ് ഇല്ലാത്തൊരു സംഗതിയായി മാറുകയാണ്. ഒരു സർക്കാർ ജോലി ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും തുല്യമായി അപേക്ഷിക്കാൻ പറ്റണം. അത് ഞാൻ ഇന്ന പാർട്ടിയിൽ ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്, എളുപ്പം വേഗം മനസ്സിലാവാനുള്ളതാണ്. 5 കൊല്ലത്തേക്കാണ്. ഞാൻ അപേക്ഷിക്കും, എനിക്ക് കിട്ടില്ല. എന്താ കാരണം? ഞാൻ ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടനയായിട്ടുള്ള വക്കീലന്മാരുടെ അസോസിയേഷനിലോ അല്ലെങ്കിൽ പാർട്ടിയുടെയോ ഏതെങ്കിലുമൊക്കെ മെമ്പറായിരുന്നാൽ മാത്രമേ എനിക്കത് കിട്ടുള്ളൂ. എന്നാൽ അതിൻ്റെ യോഗ്യത അതാണോ? അല്ലല്ലോ, യോഗ്യത അതല്ല. പക്ഷേ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം രൂപ സാലറി കിട്ടുന്ന ജോലി, അല്ലെങ്കിൽ ഗവൺമെന്റ് പ്ലീഡർ എന്ന് പറഞ്ഞ ജോലി കിട്ടി നമ്മളെല്ലാവരെയും കൺഗ്രാജുലേറ്റ് ചെയ്ത് പോസ്റ്റ് ഇടുമ്പോൾ ഒന്ന് ആലോചിക്കുക, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണ് നിങ്ങൾ കൺഗ്രാജുലേഷൻ കൊടുക്കേണ്ടത്, അല്ലാണ്ട് വ്യക്തികൾക്കല്ല. ഇനി അല്ലാത്ത വ്യക്തികൾ കയറി വരുന്നുണ്ടാവാം, സ്വന്തം എന്താ പറയുക, മെനക്കെട്ട് കഷ്ടപ്പെട്ട് കയറി വരുന്നത്. അത് ആരും അറിയൂല, ആരും അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യൂല. അങ്ങനെ ഒരു സൗകര്യമുണ്ട് അല്ലേ? അവരെ തമസ്കരിക്കും, അവരെ പേരൊന്നും വരില്ല. അങ്ങനെ ഭയങ്കര സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആക്സസിലേക്ക്, എന്താ പറയുക, വിഭവങ്ങളിലേക്കുള്ള ആക്സസ് വലിയ കാര്യമാണ്. ഒപ്പം തന്നെ പദവിയിലുള്ള തുല്യത, ഇതാണ് സോഷ്യലിസം പോലും.
അപ്പോൾ ഈ പദവിയിലുള്ള തുല്യത എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരുപോലെ തുല്യ പദവി എന്ന സംഗതി കിട്ടുന്നുണ്ടോ? ഇപ്പം ഇലക്ഷൻ സമയമല്ലേ, നമ്മൾ 50% സംവരണമെങ്കിലും വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ത്രീകളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. എന്തുകൊണ്ട് 50% എങ്കിലും വേണമെന്ന് പറയാൻ കാരണം ആനുപാതിക സംവരണമാണെങ്കിൽ 50-ൽ കൂടുതൽ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആനുപാതികമല്ല ചോദിക്കണത്, സ്ത്രീകളുടെ എണ്ണം വെച്ചുകൊണ്ടുള്ള സംവരണമല്ല ചോദിക്കുന്നത്. 50എങ്കിലും വേണം, ഞങ്ങളുടെ എണ്ണയിൽ കൂടുതലാവാം, സാരല്ല, നിങ്ങൾ 50എങ്കിലും തരൂ. പകുതിയിലേറെ ആളുകൾ സ്ത്രീകളുള്ള ഒരു സംസ്ഥാനത്ത്, പുരോഗമന സംസ്ഥാനത്ത്, 10 വർഷമായിട്ടും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടെ ഭരിച്ചു വരുന്നൊരു സംസ്ഥാനത്ത് അവനവൻ്റെ പാർട്ടിയിൽ മാത്രം 50-ലേറെ ആളുകളെ ജയിക്കുന്ന സീറ്റിൽ നിർത്തിയാൽ സുഖമായി ജയിച്ച് സീറ്റിലേക്ക് വരാവുന്നൊരിടത്ത് അവരങ്ങനെ ആരും ചെയ്യില്ല, നിയമം വരട്ടെ എന്ന് പറയുകയും അങ്ങനെ നിയമം വരുത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയും ആ ശ്രമിച്ച കേന്ദ്ര സർക്കാർ കയ്യടി വാങ്ങുകയും എന്നാൽ നിയമം വരാതിരിക്കാനുള്ള ഒരു നല്ല എന്താ പറയുക തുളയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ചറോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ വണ്ടി ഇറക്കിക്കണത്. 4 ടയർ കുത്തി പൊട്ടിച്ച് വെച്ചിട്ടാണ് ഇറക്കിക്കണത്. സംഭവം എന്ന് വെച്ചാൽ സെൻസസ് കഴിയട്ടെ, എന്നിട്ട് നിയമം വരട്ടെ. സെൻസസ് ആര് ചെയ്യും? ആരും ചെയ്യില്ല. അപ്പോൾ സെൻസസ് കഴിയാതെ തുല്യമായിട്ടുള്ള, അല്ല മീൻ അത് തുല്യമില്ല, 35% സംവരണം ഇത്. അപ്പോൾ ഈ നിലയ്ക്ക് ഇന്ത്യൻ മനുഷ്യരെ, ഇന്ത്യയിൽ ജീവിക്കുന്ന സിറ്റിസൺസിനെ മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തുല്യത. അടുത്ത സെക്യുലറിസം. സെക്യുലർ ആണെന്നുള്ളത് നമ്മൾ ഇപ്പം ഡിസ്കസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒരു കള്ളനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ജോസഫ് എന്നാണ്. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പേരിട്ടതിന് കുറ്റം പറയരുത്. മറ്റൊരു കള്ളനുണ്ട്, അവൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്. മൂന്നാമത്തെ ഒരു കള്ളനുണ്ട്, അവൻ്റെ പേര് ഫൈസൽ എന്നാണ്. 3 പേരും കട്ടു. ഞാനൊരു ക്രിമിനൽ വക്കീലായ കാരണം പറയുന്നതാ. ഒരേ സംഗതി തന്നെയാണ് കട്ടത്. 3 പേർക്കും ഒരേ ശിക്ഷയാണ് കിട്ടേണ്ടത്, അല്ലേ? ഞാനൊരു പെണ്ണും ഉണ്ടായിക്കോട്ടെ വേണമെങ്കിൽ, ഓക്കെ. അപ്പോൾ ജെൻഡർ നോക്കിയിട്ടോ അല്ലെങ്കിൽ ജാതി മത വർഗ ഇത് നോക്കിയിട്ടോ അല്ല ക്രിമിനൽ നിയമത്തിൽ ശിക്ഷ കൊടുക്കുക. കൊലപാതകം ചെയ്തു, കട്ടു, അടിച്ചു, ഇടിച്ചു, വെട്ടി, പരിക്കേൽപ്പിച്ചു, ഇതൊക്കെ പറയുമ്പോൾ ഒരേപോലെയാണോ ശിക്ഷ? എന്നോട് പിണക്കാണോ? ഉത്തരല്ലേ? ആണോ? അറിയില്ലോ? അല്ലേ? ക്രിമിനൽ കുറ്റം ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന ശിക്ഷ അദ്ദേഹം ഏത് ജാതിയിൽ നിന്ന് വരുന്നു, ഏത് മതത്തിൽ നിന്ന് വരുന്നു, ഏത് ലിംഗത്തിൽ നിന്ന് വരുന്നു, ഏത് ഭാഷ സംസാരിക്കുന്നു നോക്കിയിട്ടാണോ? അല്ലല്ലോ, തുല്യമല്ലേ?
ആണ്. അങ്ങനെയെങ്കിൽ അതായത് ശിക്ഷ കിട്ടുന്ന വകുപ്പുകൾ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അതിലേക്ക് എന്ത് വരാൻ പാടില്ല? ജാതി മതം വരാൻ പാടില്ല. അതാണ് സെക്യുലർ നിയമം, അല്ലെ? സെക്യുലറിസം. ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് സെക്യുലർ രാഷ്ട്രമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അപ്പോൾ ഉണ്ട് നമ്മുടെ ജോസഫ് ക്രിസ്ത്യൻ നിയമപ്രകാരം കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കാം, കാരണം സെക്യുലർ നിയമമാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ലോ അനുസരിച്ച് കല്യാണം കഴിക്കാനുള്ള അനുവാദം തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പള്ളി കയറി കെട്ടുന്നു, എന്നിട്ട് പള്ളിച്ചടങ്ങുകളൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ആ ക്രിസ്ത്യൻ നിയമം അനുസരിച്ചിട്ട് നിങ്ങളുടെ കുട്ടികൾക്കുള്ള സ്വത്ത്, നിങ്ങളുടെ മറ്റു കാര്യങ്ങൾ എല്ലാം തീരുമാനിച്ചു പോകണം. അതാണ് നമ്മളൊരു നിയമത്തിൻ്റെ അനുസരിച്ച് കെട്ടി ജീവിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. ഒരു സ്വതന്ത്ര ചിന്തകന് ഇതൊന്നും വേണ്ട, വേണമെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ പോകണം. അപ്പോൾ അദ്ദേഹത്തിന് ഡിവോഴ്സ് കിട്ടണമെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഡിവോഴ്സ് വാങ്ങണം. പണ്ടൊരു രക്തഹാരം ഇങ്ങോട്ടണിയിച്ച് മറ്റൊരു രക്തഹാരം അങ്ങോട്ടണിയിച്ചിട്ട് കല്യാണം കഴിക്കുമായിരുന്നു. അത് ലിവിങ് ടുഗദർ മാത്രമാണ്. ഈ ലിവിങ് ടുഗദറിൽ നിങ്ങൾക്ക് ഡിവോഴ്സ് കിട്ടുമോ? ഇല്ല. ലിവിങ് ടുഗദറിൽ ഡിവോഴ്സ് ഇല്ല. മനസ്സിലായല്ലോ? അപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് കഴിച്ചാൽ നിങ്ങൾ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് തന്നെ പോയിട്ട് ഡിവോഴ്സ് വാങ്ങണം. അപ്പോൾ ക്രിസ്ത്യൻ മാരേജ് അനുസരിച്ച് കഴിച്ചാൽ ക്രിസ്ത്യൻ മാരേജ് ആക്ട് അനുസരിച്ച് തന്നെ ഡിവോഴ്സ് വാങ്ങണം. അല്ലെങ്കിൽ എന്താ കാണിക്കണേ? ആ സ്ത്രീയോടോ അല്ലെങ്കിൽ ആ പുരുഷനോടോ പറയാം, ഇനി ഞാൻ നീയായിട്ട് യാതൊരു ബന്ധവുമില്ല, നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി വേറെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ അവളെ ഇറക്കി വിടുമോ അല്ലെങ്കിൽ അവനെ ഇറക്കി വിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാണോ? അല്ല. എന്നാൽ ശരി, ഇങ്ങനൊരു കുറ്റം ചെയ്തു, ഞാൻ പോയി കേസ് കൊടുക്കട്ടെ. കേസ് കൊടുക്കുമ്പോൾ പോലീസ് കേസ് എടുക്കുമോ? നിങ്ങൾ ഫാമിലി കോർട്ടിൽ പോ, ഇതൊന്നും ഇവിടെ ക്രിമിനൽ കേസല്ല എന്ന് പറയും. ക്ലിയറായോ? ഇതൊരു ക്രിസ്ത്യാനി ചെയ്താൽ പറയും, ഇതൊരു ഹിന്ദു ചെയ്താൽ പറയും, ഇതൊരു പാഴ്സി ചെയ്താൽ പറയും, ഇതൊരു സ്വതന്ത്ര ചിന്തകൻ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചിട്ട് കല്യാണം കഴിച്ചാലും ഇതന്നെ പറയും. എന്നാൽ നിങ്ങളൊരു ഇസ്ലാമാണോ? നിങ്ങളുടെ ഭാര്യ പറയാണ്, ദേ അദ്ദേഹം എന്നെ നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കണു, നീ ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ ഞാൻ ദേ വേറെ വീട്ടിലേക്ക് പോകണു എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേരെ പോയിട്ട് കേസ് കൊടുത്താൽ ഭർത്താവിനെ 3 കൊല്ലം ജയിലിലിടാൻ പറ്റും. ഇന്ത്യയിലെ ഇസ്ലാം മതത്തിൽപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്തൊരു സംഭവം അത്രേ. ഓക്കെ. എന്നിട്ട് ഇസ്ലാം മതത്തിലെ സ്ത്രീകൾ മുഴുവനും ഇതങ്ങ് ഉപയോഗിച്ചിട്ട് വളരെ സുഗമമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ ഡിവോഴ്സ് അവിടെ നിൽക്കട്ടെ, ഡിവോഴ്സ് ചെയ്യുന്ന കാര്യം ഒരു ഭാഗത്ത്, ഇസ്ലാം മതത്തിൽപ്പെട്ട സ്ത്രീക്ക് ഈ തലാക്ക് കേട്ടിങ്ങനെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തലാക്ക് തലാക്ക് തലാക്കെന്ന് സ്ത്രീക്ക് തിരിച്ച് ഫസഹ് ചൊല്ലാം, എനിക്ക് ഇയാളെ വേണ്ടാന്ന് പറയാം, ഖുല ചെയ്യാം.
ഡിസൊല്യൂഷൻ ഓഫ് മാരേജ് ആക്ട് പ്രകാരം കോടതി പോയിട്ട് ഡിവോഴ്സ് വാങ്ങാം. അങ്ങനെ വാങ്ങുന്ന സ്ത്രീകൾക്ക് 125 CrPC അല്ലെങ്കിൽ BNS പ്രകാരം തുല്യമായ, അല്ല, ഹിന്ദുവിനും ക്രിസ്ത്യനും മുസ്ലിമിനും അല്ല മറ്റേ പാഴ്സിക്കും കിട്ടുന്ന പോലെ മെയിൻ്റനൻസ് കിട്ടാനുള്ള അവകാശമുണ്ട്. അത് ഇല്ലാണ്ടാക്കി. എങ്ങനെയാ? ഷാനു ബീഗം ഒരു വക്കീലിനെതിരെയാണ്, ഭർത്താവ് വക്കീലിനെതിരെ ചെലവിന് തരുന്നില്ല എന്ന് പറഞ്ഞ് ഡിവോഴ്സ്ഡ് വൈഫ് കേസ് കൊടുത്തപ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞ സുപ്രീം കോടതി വിധി നമ്മൾ ആഘോഷിച്ചു. ആ എന്താ സുപ്രീം കോടതി കേമം, എന്ത് നിയമത്തിൽ ഒരു നിയമം എഴുതി വെച്ചിരിക്കുകയാണ്. ഈ നിയമത്തിൽ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ ഹിന്ദു ആണോ നോക്കേണ്ട കാര്യമില്ല ക്രിമിനൽ നിയമത്തിൽ എന്ന് പറയുമ്പോൾ ഷാനു ബീഗം മാത്രം പ്രത്യേകമായിട്ട് സുപ്രീം കോടതി വരെ എത്തിയിട്ടാണ് അത് വാങ്ങിച്ചു കൊടുത്തതെന്ന് പറയുമ്പോൾ എന്ത് ആക്സസ് ഉണ്ട് വിഭവത്തിന്റെ നേരെ എന്നുള്ളത് ഒന്നാമത് തന്നെ മനസ്സിലായി. വിഭവങ്ങൾക്ക് നേരെ ആക്സസ് ഇല്ല, അതുകൊണ്ടാണല്ലോ കേസ് കൊടുത്ത് പോണ്ടി വരുന്നത്. റോട്ടിൽ കൂടെ പോവാൻ പറ്റും എന്ന സംഗതി. അടുത്തൊരു കാര്യം കൂടി പറയാം. എന്താ ഉണ്ടായത് ഇവിടെ? അതിനെ തോൽപ്പിക്കാൻ അന്ന് രാജീവ് ഗാന്ധിയാണ് പുതിയ നിയമം കൊണ്ടുവന്നത്. എന്താണ്? മുസ്ലിം സ്ത്രീകൾ അങ്ങനെ പോയി ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് 125 CrPC അനുസരിച്ചിട്ട് ചെലവിന് വാങ്ങണ്ട, മറ്റ് മതത്തിലെ ആൾക്കാരോ മതമില്ലാത്ത ആൾക്കാരോ ചെയ്യണ പോലെ നിങ്ങൾ പോയി വഖഫ് ബോർഡിനോട് ചോദിച്ചോ, എന്നിട്ട് അവർ തീരുമാനിച്ചിട്ട് നിങ്ങളുടെ അച്ഛനോട് അമ്മയോട് തന്നെ നിങ്ങൾക്ക് ചെലവിന് ഞാൻ പറയുന്നു. ഇതൊക്കെയാണ് അവർ അനുഭവിച്ചത്. അതിലൊരു മാറ്റം വരുത്താൻ പറ്റിയിട്ടില്ല. അതിന് പകരം ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടം മനുഷ്യരെ കീഴ്പ്പെടുത്തുക എന്ന തന്ത്രത്തിന് വേണ്ടി ക്രിമിനൽ നിയമം ഉപയോഗിക്കുന്ന സമയത്ത് പോലും ജാതി മതം വ്യത്യാസത്തോടെ ആദ്യമായി ഡിവോഴ്സ് ചെയ്യണേന് ശിക്ഷ ജയിലിലിടുക എന്ന സംഗതി. ടെക്നിക്കലി ഡിവോഴ്സാണ് തലാക്ക് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ആണല്ലോ. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ സെക്യുലർ എന്നുള്ളതും തുരങ്കം വെച്ചിട്ടിരിക്കുകയാണ്. ഇനിയും ഇനിയും തുരങ്കം വെച്ചുകൊണ്ടേയിരിക്കുകയാണ് എല്ലായിടങ്ങളിലും. ഇതൊന്നും നമ്മൾ എവിടെ പറയുന്നില്ല, ഇലക്ഷൻ സമയത്ത് സംസാരിക്കുന്നേ ഇല്ല. മനുഷ്യരെ നമ്മൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോവറിൻ സെക്യുലർ, ഇനി ഡെമോക്രസി എന്ന് പറഞ്ഞ ബ്യൂട്ടിഫുൾ വാക്ക്. ഡെമോക്രസി എന്ന് പറഞ്ഞ പിള്ളേർ ആദ്യം പറയാം by the people for the people, അല്ലേ? അല്ല, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാലൊന്നുമല്ല, അതൊക്കെ ഇലക്ഷൻ മാത്രമാണ്. ഇലക്ഷന് നമ്മുടെ ഇടയിൽ നിന്ന് കുറച്ച് ആളുകളെ തിരഞ്ഞെടുത്ത് ഇലക്ഷൻ നിർത്തി അവർ നമ്മളെ ഭരിക്കുന്നു. പക്ഷെ അത് ഭൂരിപക്ഷവുമല്ല. 1000 പേരൊരു വാർഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ 300-ഓ 350 പേർക്ക് വോട്ട് കിട്ടിയ ഒരാൾ ജയിച്ചു എന്ന് പറയും. ചിലപ്പോൾ അത് 28 280 വോട്ട് കിട്ടിയ ആളും ജയിച്ചു എന്നാ പറയുക. കാരണം ഇത് 4-5 പാർട്ടികൾക്ക് നോട്ടയ്ക്കും ഒക്കെ ആയിട്ട് വോട്ട് ചെയ്യാത്ത ആൾക്കാർ 200 പേരുണ്ടാവും. എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ ജയിച്ച ആള് എന്ന് പറയുന്നത് എത്രയുണ്ട്? തോറ്റവരാ കൂടുതൽ, അല്ലേ? ഇനി ജയിച്ചവനും ഒന്നാമനും രണ്ടാമനും തമ്മിലുള്ള വ്യത്യാസവും വളരെ ചെറുതാണ്. അപ്പോൾ ഈ ഡെമോക്രസി എന്ന് പറയുന്നത് ഒരിക്കലും ഇലക്ഷൻ അല്ല എന്നും ഡെമോക്രസി എന്ന് പറയുന്നത് കൃത്യമായി തന്നെ ഇപ്പം നമ്മുടെ ഒരു ചെറിയ ഉദാഹരണം പറയാം. കർഷക നിയമം നമ്മളെ മുഴുവൻ പറ്റിച്ചിട്ട് മണി ബില്ല് അവതരിപ്പിക്കണ പോലെ ചർച്ചയ്ക്കൊന്നും ഇടാണ്ട് നേരെ പാർലമെന്റിൽ കയറി ഭൂരിപക്ഷ വോട്ടിൽ ജയിപ്പിച്ചെടുത്തു. പക്ഷേ ആ പാർലമെന്റിന്റെ മുന്നിൽ സമരം ചെയ്ത് അതിനെ തിരിച്ചു വരുത്തിക്കാൻ പറ്റി. അപ്പോൾ ഡെമോക്രസി നടന്നത് സമരമായി റോട്ടിൽ ജനങ്ങൾ മരിച്ചു വീണുകൊണ്ടാണ്. നിർഭയ സംഭവിച്ചപ്പോൾ ഡൽഹിയിലും ഇന്ത്യയിലെയും മുഴുവൻ യൂത്ത് പറ്റുന്ന എല്ലാ തെരുവുകളിലും വന്ന് മെഴുതിരി കത്തിച്ച് പറഞ്ഞത് എന്താ? നിയമം മാറ്റണമെന്നാണ്. അപ്പം നിയമം മാറ്റി എഴുതി, ജസ്റ്റിസ് വർമ്മയെ അപ്പോയിന്റ് ചെയ്ത് മാറ്റി എഴുതി. അപ്പോൾ ലെജിസ്ലേറ്റീവ് പ്രോസസ്സായിട്ടുള്ള നിയമനിർമ്മാണം നടക്കേണ്ട ഇടമാണ് എന്താണ് പാർലമെന്റ്. അത് നടപ്പിലാക്കേണ്ട ആൾക്കാരാണ് എക്സിക്യൂട്ടീവ്, അത് വ്യാഖ്യാനിക്കുന്ന ആൾക്കാരാണ് ജുഡീഷ്യറി, ഇത് മുഴുവൻ നമ്മളിലേക്ക് എത്തിക്കുന്ന മാധ്യമങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് അതിലെ സാധാരണ മനുഷ്യൻ്റെ സമരങ്ങൾ പോലും നിയമനിർമ്മാണ പ്രോസസ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്നു എന്ന വലിയ ഒരു ജീവിതമാണ് നമ്മളവിടെ കണ്ടത്. Democracy is a process, stagnated ആയിട്ടൊരു കഷ്ണം ആയിട്ട് എവിടെയും കിടക്കുകയില്ല, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഒരു ഭരണഘടനയെ ഉണ്ടാക്കിയെടുത്ത് ഇവിടുത്തെ ജനങ്ങൾക്ക് ജസ്റ്റിസും ലിബർട്ടിയും ഈക്വാളിറ്റിയും ഫ്രട്ടേണിറ്റിയും, നമ്മുടെ ഇടയിൽ എന്താണ് ഫ്രട്ടേണിറ്റി, സാഹോദര്യവും വളർത്തിക്കൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്യുന്നത് ഒരൊറ്റ കാര്യത്തിന് മാത്രമാണ്, എഷ്യൂറിങ്. ഭരണഘടന ഒരൊറ്റ സാധനം മാത്രമേ നമുക്ക് എഷ്യൂർ ചെയ്യുന്നുള്ളൂ, the dignity of the citizen, സിറ്റിസന്റെ ഇൻഡിവിജ്വലിന്റെ dignity. അതുണ്ടോ? ഇവിടെ ഇരുന്ന് ഇത് പറയുമ്പോഴും മനസ്സാൽ തല കുനിച്ചുകൊണ്ട് എൻ്റെ ഡിഗ്നിറ്റി നഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഈ യാത്രക്കിടയിൽ പോലും പല സമയങ്ങളിലും പല സ്ഥലങ്ങളിലും ഓരോ വാക്കുകൾ കൊണ്ടോ നോട്ടങ്ങൾ കൊണ്ടോ ഒക്കെ നമ്മുടെ ഡിഗ്നിറ്റി ഹേർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഡിഗ്നിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എത്രയോ സങ്കടങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ മനുഷ്യരും നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത നമ്മുടെ നിസ്സഹായത പോലും നമ്മുടെ ഡിഗ്നിറ്റിയുടെ തകർച്ചയായിട്ട് കാണുന്നതാണ്. അല്ലാണ്ട് കട്ടൻ ചായ കുടിച്ച് ഹ അന്തസ് എന്ന് പറയണതല്ല നമ്മുടെ ഡിഗ്നിറ്റി എന്ന സംഗതി. അത് ഹേർട്ടാണ്, മുറിവേൽപ്പിക്കുകയാണ് നമ്മുടെ അന്തസ്സിനെ, നമ്മുടെ ജീവിതത്തെ, ലൈഫിനെ, നമ്മുടെ പ്രോപ്പർട്ടീനെ, ഇതര കൂടെ നിൽക്കുന്ന ആളുടെ അന്തസ്സിനെ, കൂടെ നിൽക്കുന്ന ആളുടെ പ്രോപ്പർട്ടിയെ, കൂടെ നിൽക്കുന്ന ആളുടെ ലൈഫിനെ. ഇതൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് അന്തസ്സില്ല. അങ്ങനത്തെ ഒരു രാഷ്ട്രമല്ല നമുക്ക് ആവശ്യം. അപ്പം ഭരണഘടന എന്നുള്ളത് 1000 ആവർത്തി വായിച്ച് അതിലോരോ വരികളെയും എങ്ങനെ മുറുകെ പിടിച്ച് അതിൻ്റെ പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ കാലാനുസൃതമായി കൊണ്ടുവന്ന് ഇന്നത്തെ തലമുറയ്ക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പോലെയുള്ള ഒരു വലിയ വൈഡർ ഇൻ്റർപ്രിട്ടേഷൻ കൊടുത്ത് ജീവിതത്തെ കൂടുതൽ സുഗമമാക്കാൻ, ചിന്തകളെ സുഗമമാക്കാൻ, ലിബർട്ടി ഓഫ് തോട്ട്, അതിലേക്ക് നമ്മളെ വളർത്താൻ സഹായിക്കണം നമ്മുടെ ചർച്ചകൾ. അതിന് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനും നിങ്ങളുടെ കൂടെ കൂടാമെന്ന് വാക്ക് നൽകുന്നു. നന്ദി.